നമസ്കാരം, നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച. ഇന്ന് അനിഴം നക്ഷത്രമാണ് പിറന്നാൾ. ആദ്യത്തെ ആദ്യത്തെ ചില മാസങ്ങൾ അല്പമൊരു തടസ്സം വരാമെങ്കിൽ തന്നെയും നേട്ടങ്ങൾ തന്നെയാണ് കാണുന്നത്. വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിൽ വരുവാൻ ഭാഗ്യമുള്ളൊരു കാലം ആരംഭിക്കുന്നുണ്ട് അഞ്ച് മാസങ്ങൾക്ക് ശേഷം. നിരാശഫലം. ആദ്യമായി മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. വീട്ടമ്മമാർക്ക് പൊതുവെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ വരുന്ന ഒരു ദിവസമാണ്. കുടുംബത്തിൽ ആഡംബര വസ്തുക്കളൊക്കെ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യമുണ്ട്. രാശിയിൽ ജനിച്ചവരുടെ കുട്ടികൾക്ക് നേട്ടങ്ങൾ, അംഗീകാരം, പഠനകാര്യങ്ങളിൽ ഉയർച്ച ഇവയൊക്കെ വരാനുള്ള ഭാഗ്യമുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ദിവസമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി അതിനായി പ്രത്യേകം ശ്രമിക്കുക. മിഥുനം രാശി, മകയിരം അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. കാര്യങ്ങളിൽ ആദ്യം ഒരു തടസ്സം വരുന്ന ഒരു ദിവസമാണ്. പൊതുവെ ഈ വസ്തു വാങ്ങുക, വിൽക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളിലും തടസ്സം കാണുന്നുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. അധിക പണച്ചെലവൊക്കെ കാണുന്നു ഇന്ന്. വാഹനത്തിന് ചെറിയ റിപ്പയറോ വാഹനം മോടി പിടിപ്പിക്കുവാനായി അധികം പണം ചെലവാക്കുന്ന ഒരു ദിവസമാണെന്നും കാണുന്നുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രമാദ്യത്തെ കാൽഭാഗം. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങൾ എന്ന് പ്രതീക്ഷിക്കാം. എങ്കിൽ തന്നെയും പഴയ കടമൊക്കെയുള്ളവർക്ക്, ബാധ്യതയുള്ളവർക്ക് മനസ്സിന് അല്പം ടെൻഷൻ ഉണ്ടാക്കുന്ന അനുഭവങ്ങളും ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. കന്നിരാശി, ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരാദ്യത്തെ പകുതി ഭാഗം. നേട്ടങ്ങൾ കാണുന്നുണ്ട്. പുതിയ ബിസിനസ് പ്രോജക്ട്സിന് പറ്റിയ ഒരു ദിവസമല്ല. പ്രധാനപ്പെട്ട കാര്യങ്ങളിലുള്ള തീരുമാനം, പ്രത്യേകിച്ച് വൈകാരികമായിട്ടുള്ള വിവാഹം പോലെയുള്ള കാര്യങ്ങളിലെ തീരുമാനങ്ങൾ മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കുക.
തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി വിശാഖമാദ്യത്തെ മുക്കാൽ ഭാഗം. വിദേശത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള വാർത്തയൊക്കെ കേൾക്കുവാൻ ഭാഗ്യമുള്ളൊരു ദിവസമാണ്. ബിസിനസ് നന്നായി മുന്നോട്ട് പോകും. പുതിയ ബിസിനസ് പ്രോജക്ട്സിന് ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുങ്ങും. വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം തൃക്കേട്ട. വാഹനം കൊണ്ട് ചെറിയ പ്രയാസങ്ങൾ ഒക്കെ വരാം എന്നുള്ളതുകൊണ്ട് അസമയത്തുള്ള യാത്ര കഴിയുന്നതും കുറയ്ക്കുക. പ്രണയിക്കുവാൻ അത്ര നല്ലൊരു ദിവസമല്ല, കാലമല്ല എന്നുള്ളതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം ആദ്യം വരാം. അതുകൊണ്ട് തന്നെ അല്പമൊരു ആത്മവിശ്വാസക്കുറവ് വരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഹൈ കോൺടാക്ട്സും ഉണ്ട്, നേട്ടങ്ങൾ വരും എന്നുള്ള കാര്യം പ്രത്യേകിച്ചറിയാം. മകരം രാശി, ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടമാദ്യത്തെ പകുതി ഭാഗം. പൊതുവെ സാമ്പത്തിക നേട്ടങ്ങൾ ഇന്ന് കാണുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് ഒരു ജോലി തരപ്പെടാം. കോമ്പറ്റേറ്റീവ് എക്സാംസിൽ വിജയിക്കുവാനുള്ള യോഗം. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം പുരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. പുതിയ കച്ചവടത്തെക്കുറിച്ച് ചിന്തിക്കും. ചെറിയ കച്ചവടമൊക്കെ നടത്തുന്നവർക്ക് ലാഭം വർദ്ധിക്കുവാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ബിസിനസ്സൊക്കെ ഒന്ന് വിപുലീകരിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങും. മീനം രാശി, പുരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വീട് പണിയൊക്കെ പൂർത്തിയാകുവാൻ ഭാഗ്യമുള്ളൊരു കാലമാണ്, ദിവസമാണ്. എന്നാൽ അധിക പണച്ചെലവും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല ജോലി തന്നെ തരപ്പെടുന്ന ഒരു ദിവസമാണ്. പ്രാർത്ഥനയോടുകൂടി അതിനായി ശ്രമിക്കുക. വിവാഹ കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ദിവസമായിട്ടാണ് കാണുന്നത്.